ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചില വാർത്തകൾ നമ്മെ വല്ലാതെ ഭയപ്പെടുത്തുകയും അതിലേറെ നമ്മെ സങ്കടപ്പെടുത്തുകയും ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ഒരു വാർത്തയാണ് കൽപ്പകഞ്ചേരിയിൽ നിന്ന് നാം കേട്ട വാർത്ത. 8 മാസക്കാലം 9ാം ക്ലാസ്സുകാരിയായ ഒരു വിദ്യാർത്ഥിയെ വീട്ടുകാർ പോലും അറിയാതെ വീട്ടിൽ മയക്കുമരുന്ന് നൽകി നരാധമന്മാർ പീഡിപ്പിച്ചു എന്നാണ് ആ വാർത്ത. ഒറ്റപ്പെട്ട വാർത്തയായി ഇതിനെ നമുക്ക് തള്ളിക്കളയാനാവില്ല. സ്വന്തം മക്കളുടെ മുഖമൊന്നു വാടിയാൽ മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞിരുന്ന കാലം നമുക്ക് പൊയ്പോയിരിക്കുന്നു. മാറിയ ജീവിത ചുറ്റുപാടിൽ മൊബൈൽ ഫോണിൻ്റെയും ഇൻ്റർനെറ്റിൻ്റെയും യുഗത്തിൽ നമ്മുടെ മക്കൾക്ക് നൽകാതെ മാതാപിതാക്കളും ബന്ധുക്കളും നഷ്ടപ്പെടുത്തിയത് എന്താണ് എന്ന് ഒരു പുനരാലോചന നാം നടത്തേണ്ടിയിരിക്കുന്നു. ഭക്ഷണമോ വിദ്യാഭ്യാസമോ ജീവിത സൗകര്യങ്ങളോ അല്ല അവർക്ക് നഷ്ടമായത്, മറിച്ച് സ്നേഹത്തോടെയുള്ള സഹവാസമാണ് ഇന്നവർക്ക് ലഭിക്കാതെ പോയത് എന്നത് ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോഴെങ്കിലും നാം ഓർക്കേണ്ടതുണ്ട്. നാം ചില കാര്യങ്ങൾ തിരിച്ചറിയുന്നതിൽ ഇനിയും വൈകിക്കൂടാ. എന്താവാനാണ് കുട്ടികളെ വളർത്തുന്നത് എന്നതിന് ശരിയായ ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു ആധുനിക മനുഷ്യൻ. കേവലം നമ്മുടെ നാട്ടിൽ സമ്പാദിക്കുവാനുള്ള കാഴ്ചപ്പാടും വിദ്യാഭ്യാസവും മാത്രമാണ് ഇന്നത്തെ രക്ഷിതാവിൻ്റെ ഉത്തരവാദിത്വം എന്നതാണ് ആ തിരുത്തേണ്ട ധാരണ. ഇഹപര ലോകത്ത് വിജയിക്കുവാനുള്ള ജീവിതക്രമമാണ് മാതാപിതാക്കൾ മക്കൾക്ക് നൽകേണ്ടത്. അതിന് ഉതകും വിധം കുട്ടികൾക്ക് ബുദ്ധി ഉറച്ച നാളു മുതൽ മാതാപിതാക്കൾ പരിശ്രമിക്കുക എന്നത് അവരുടെ നിർബന്ധ ബാധ്യതയിൽപ്പെട്ടതാണ്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പേരമക്കളെ കളിപ്പിച്ചും ചുംബിച്ചും തൻ്റെ അടുത്തുള്ള കുട്ടികളെ ചേർത്ത് പിടിച്ചും കുട്ടികളോട് സലാം പറഞ്ഞും കൂടെ കൊണ്ടു നടന്ന് സാന്ദർഭിക ജീവിത മര്യാദകളും ഉപദേശങ്ങളും നൽകി കുട്ടികളോടൊപ്പം കുട്ടിത്തത്തോടു കൂടി ജീവിച്ചത് നമുക്ക് മാതൃകയാവണം. കൗമാരത്തിലെത്തുമ്പോൾ കൂട്ടുകൂടുന്നത് ആരോടൊക്കെയെന്ന് അന്വേഷിക്കുന്നതോടൊപ്പം കൂട്ടുകൂടേണ്ടത് ആരോടൊക്കെയാണ്, ആരോടൊപ്പമൊക്കെയാണ് എന്നും പ്രവാചക അധ്യാപനങ്ങളിൽ നിന്ന് മക്കളെ നാം പഠിപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു മനുഷ്യൻ തൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലായിരിക്കും, ആരുമായി ചങ്ങാത്തം കൂടുന്നുവെന്ന് അവൻ പരിശോധിക്കട്ടെ എന്ന വചനം ഏറെ പ്രസക്തമാണ് ഈ കാലഘട്ടത്തിൽ.
നമ്മൾ മക്കളെ സ്നേഹിക്കുന്നവരാണ് എങ്കിൽ സമ്മാനങ്ങൾ നൽകണമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മക്കളുടെ സ്വഭാവവും ജീവിതവും നശിക്കാൻ കാരണമാകുന്നത് നൽകുവാൻ പാടില്ലെന്നും നമുക്ക് തിരിച്ചറിവ് ഉണ്ടാവണം. അവർക്ക് നമുക്ക് നൽകുവാനുള്ളത് ഏറ്റവും നല്ല സംസ്കാരമാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. ഒരു പിതാവിന് മകന് നൽകുവാനുള്ള ഏറ്റവും നല്ല സമ്മാനം അവനെ നല്ല സംസ്കാരം പഠിപ്പിക്കലാണ് എന്ന് നബിവചനം നാം ഓർക്കേണ്ടതുണ്ട്. മാതാപിതാക്കൾ മാതൃക യോഗ്യരാവണം. കുട്ടികൾ യഥാർത്ഥത്തിൽ നമ്മെ കാണുകയല്ല, പകർത്തുകയാണ് ചെയ്യുന്നത് എന്ന അവബോധമാണ് രക്ഷിതാക്കൾക്ക് ഉണ്ടാവേണ്ടത്. ജനനം കൊണ്ട് എല്ലാ മക്കളും ശുദ്ധ പ്രകൃതിയോട് കൂടിയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. മാതാപിതാക്കളാണ് അവനെ ജൂതനും നസ്രാണിയും മജൂസിയുമാക്കുന്നത് എന്ന പ്രവാചക വചനം മാതാപിതാക്കൾക്ക് എന്താണോ ഗുണം അത് മക്കൾ മടിയില്ലാതെ ഉൾക്കൊള്ളുമെന്നാണ് പഠിപ്പിക്കുന്നത്. മക്കളോടുള്ള സ്നേഹം അവരെ കേൾക്കുവാനുള്ള മനസ്സിൽ നിന്നാണ് നമ്മിൽ ഉണ്ടാവേണ്ടത്. പറയുവാനുള്ളത് നമ്മോട് പറയുവാനും സങ്കടങ്ങൾ പെയ്തിറങ്ങുവാനും മാർഗനിർദ്ദേശങ്ങൾ നൽകുവാനും അത് മുഖേന മാത്രമാണ് സാധ്യമാവുക. ഫാത്തിമ ബീവിയുടെ നല്ല കേൾവിക്കാരനായ, കുശലം പറയുന്ന, സങ്കടങ്ങൾ കേൾക്കുന്ന, കാര്യങ്ങൾ അന്വേഷിക്കുന്ന, പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുന്ന സ്നേഹനിധിയായ പിതാവായിരുന്നു വഹയിൻ്റെ ഉത്തരവാദിത്വമുണ്ടായിരുന്ന പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. നാം നമ്മെ വിശകലനം ചെയ്യുക. നമ്മുടെ മക്കൾ കൈവിട്ടു പോകുന്നതിന് മുമ്പ്, അവരെ ആക്ഷേപിക്കുന്നതിന് മുമ്പ് നാം നമ്മുടെ അമാനത്ത് പൂർത്തിയാക്കിയോ എന്ന് നാം നമ്മെ വിശകലനം ചെയ്യുക. മക്കൾ വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട അള്ളാഹുവിൻ്റെ സ്വത്താണ്. അത് നഷ്ടപ്പെടുത്തിയാൽ നാളെ ഖേദക്കാരിൽ ഉൾപ്പെടേണ്ടി വരും എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.